കുഞ്ഞാവാ, വാവുക്കുട്ടി നീ കളിക്കണം നോക്കിയിരിക്കുക. വാവനെ ചെയ്യരുത് കേട്ടാ. ആ കുഞ്ഞാവേ, വാവുക്കുട്ടൻ അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാവ ചേട്ടൻ എന്താ കാണിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവനെ ഓരോ കുറുമ്പ് കാണിച്ച് പഠിപ്പിക്കട്ടാ നീയേ. എടാ, ഇതെന്തിനാ അത് അവിടെ ഇട്ടേക്കണേ? നിങ്ങൾക്ക് കളിക്കാനാ? അടുത്ത ആൾ വരുന്നുണ്ട് കാര്യം അന്വേഷിച്ച്. ഉണ്ടോ? വാവേൻ്റെ ഇടയ്ക്ക് തോണ്ടർ എന്തിനാ? അവൻ ചാടാറായിട്ടില്ല നിന്റെ ഒപ്പം. അവന് പറ്റണ പോലെ അവൻ കളിക്കണുണ്ട്. കണ്ടാ, അത്രേ ആയിട്ടില്ല. കടിക്കരുത് വാവേനെ, ഞാൻ പറയുക. ഡാ, പതുക്കെ കളിക്കട്ടെ മോ. അവിടെ കണ്ണിലൊന്നും നഖം കൊള്ളല്, നഖം കൊള്ളരുത് കേട്ടാ. വാവേടെ മേത്തൊന്നും നഖം കൊള്ളരുത് കേട്ടാ. നീ വാവ വന്ന് ചേട്ടൻ്റെ അടുത്ത് കിടക്കണു, ചേട്ടൻ്റെ അടുത്ത് കിടക്കണു. വാവ ചേട്ടൻ്റെ അടുത്ത് കിടക്കണ്ടല്ലോ. അത് ശരിക്കട്ടെ, എന്തിനാ ഇവിടെ ഇട്ടേക്കണേ? ഏ, എന്തിനിങ്ങനെ ഇവിടെ ഇട്ടേണേ? ഏ, ചേട്ടൻ്റെ വാലുമ കളിച്ച് കടിച്ച് കളിക്കണു കുഞ്ഞാവേ. ഡേ, കളിക്കാറായിട്ടില്ലേടാ വാവേ.